ഹായ് ഫ്രണ്ട്സ്, ഞാൻ Musthafa. Min TV YouTube ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. +1 കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് economics എങ്ങനെ 80-ൽ 80 മാർക്ക് വാങ്ങാം എന്ന് ലളിതവും മനോഹരവുമായി ചില ട്രിക്സുകൾ കൊണ്ട്, ടിപ്സുകൾ കൊണ്ട് നിങ്ങളെ മുമ്പിൽ ഇന്നത്തെ വിശിഷ്ട ഗസ്റ്റ് മിസ്റ്റർ അജീഷ് സാറാണ്. ഹയർ സെക്കൻഡറി അധ്യാപകൻ, നല്ലൊരു പരിശീലകൻ, അതോടൊപ്പം തന്നെ വ്യത്യസ്ത ക്ലാസ്സുകൾ കൊണ്ട് യൂട്യൂബ് ചാനലിൽ നിറഞ്ഞു നിൽക്കുന്ന അജീഷ് സാറിൻ്റെ ക്ലാസ്സാണ് ഇന്ന് ലഭിക്കുന്നത്. ഈ വീഡിയോ +1 വിദ്യാർത്ഥികൾ തീർച്ചയായും കാണുകയും അവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചുവടെ നൽകുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുകയും തുടർന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ +1 വിഷയങ്ങളായ നിരവധി വിഷയങ്ങൾ, +1-ലെ വ്യത്യസ്ത വിഷയങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നതാണ്. ഈ വീഡിയോ മുഴുവൻ കാണുക. അതിനുശേഷം നിങ്ങൾക്ക് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ സൂചിപ്പിക്കാനുണ്ടെങ്കിൽ ചുവടെ എന്നുള്ള നമ്പറിൽ മെസ്സേജ് വിടുക. തുടർന്നുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്നത്തെ വിഷയം അവതരിപ്പിക്കുന്നത് അജീഷ് സാറാണ്.
നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് +1 ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് വിദ്യാർത്ഥികളിലെ economics എന്ന് പറയുന്ന സബ്ജക്റ്റാണ്. എക്കണോമിക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ +1-ലെ economics വളരെ ലളിതമായിട്ട് പഠിക്കാനും പരീക്ഷയ്ക്ക് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാനും സാധ്യതയുള്ള ഒരു പേപ്പറാണ്. ഒന്ന് മനസ്സ് വെച്ചാൽ ജയിക്കുക എന്നതിലുപരി 80-ൽ 80 മാർക്ക് വാങ്ങാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് economics. വിദ്യാർത്ഥികൾക്കറിയാം, +1-ലെ economics രണ്ട് ഭാഗങ്ങളായിട്ട് വിഭജിച്ചതാണ്. ഒന്ന് ഇന്ത്യൻ ഇക്കോണമിയും രണ്ടാമത്തെ സ്റ്റാറ്റിസ്റ്റിക്സും. ഇന്ത്യൻ ഇക്കോണമി ഭാഗത്തു നിന്ന് 40 മാർക്കും സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗത്തു നിന്ന് 40 മാർക്കുമാണ് പബ്ലിക് എക്സാമിന് വരുന്നത്. ശ്രദ്ധാപൂർവം മനസ്സിലാക്കിയാൽ എളുപ്പത്തിൽ മാർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് economics. ഇന്ത്യൻ ഇക്കോണമിയിലെ ചാപ്റ്റർ വൈസ് അനലൈസ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒന്ന് പറയുന്നു. ഒന്നാമത്തെ അധ്യായം സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ. രണ്ടാമത്തെ അധ്യായം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 1950-90. മൂന്നാമത്തെ അധ്യായം 1991-ന് ശേഷം. ആദ്യത്തെ മൂന്ന് അധ്യായങ്ങൾ വളരെ രസകരമായിട്ടൊന്ന് മനസ്സിലാക്കുന്നു. 1947 ഓഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. അതിനു മുമ്പ് ഇന്ത്യ ഭരിച്ചിരുന്ന ആളുകളാണ് ബ്രിട്ടീഷുകാർ. ഈ ബ്രിട്ടീഷുകാരുടെ നയങ്ങളാണ് നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നത്. അപ്പോൾ അത് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലേക്ക് പോകേണ്ട ഒരു ചിന്ത എന്ന് പറയുന്നത്, ആ കാലഘട്ടത്ത് ഇന്ത്യ ഭരിക്കുന്നത് ബ്രിട്ടീഷുകാരാണെന്നും ബ്രിട്ടീഷുകാരുടെ നടപടികളെല്ലാം ഇന്ത്യക്ക് പ്രതികൂലമാണ് എന്നുള്ള ധാരണ നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ ആ അധ്യായം പെട്ടെന്ന് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും.
1947 മുമ്പുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ബ്രിട്ടീഷുകാരുടെ ദുർഭരണത്തിൻ്റെ ആയിരുന്നു. അതിൽ നമ്മൾ പഠിക്കാനുള്ളത് പ്രധാനപ്പെട്ട കാർഷിക മേഖല. കാർഷിക മേഖലയിൽ ഒരു വികസനം ഉണ്ടായിരുന്നില്ല. വ്യവസായ മേഖലയും വികസിച്ചില്ല. വ്യാപാരം എന്നീ എല്ലാ മേഖലകളിലും ഡീമെറിറ്റ് മാത്രമുള്ള ഒരു കാലഘട്ടമായിരുന്നു ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം. അതിൽ പോസിറ്റീവ് ചിന്താഗതി എന്ന് പറയുന്നത്, പോസിറ്റീവ് കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, അത് റെയിൽവേയുടെ വരവാണ്, അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമാണ്. ഒന്നാമത്തെ ചാപ്റ്റർ ഇത്രയെങ്കിലും മനസ്സിലാക്കി വെച്ചാൽ ഒരു കുട്ടിക്ക് അന്ന് കിട്ടുന്ന എല്ലാ മാർക്കും കിട്ടും. ഇത്രയേ ഉള്ളൂ മനസ്സിലാക്കേണ്ടത്. 1947 മുമ്പുള്ള ഇന്ത്യയുടെ അവസ്ഥ. പോസിറ്റീവായ ഒരേ ഒരു കോൺട്രിബ്യൂഷൻ അത് അടിസ്ഥാന സൗകര്യങ്ങളാണ്. ബാക്കി എല്ലാ മേഖലകളും നെഗറ്റീവ് കോൺട്രിബ്യൂഷൻ മാത്രമേ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യ കിട്ടിയുള്ളൂ. നമ്മൾ നേരെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുന്നു. 1950-90 കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആ കാലഘട്ടത്തിൽ ഇന്ത്യ ഭരിക്കുന്നത് ഇന്ത്യക്കാർ തന്നെയാണ്, സ്വന്തമായി ഗവൺമെൻറ്റോടുകൂടിയാണ് ഇന്ത്യക്കാർ ഭരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ചാപ്റ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആലോചിച്ചാൽ മതി. കാർഷിക മേഖല ആദ്യം നമ്മൾ പറഞ്ഞത് തകർന്നു എന്നാണെങ്കിൽ ഇപ്പം നമ്മൾ പറയുന്നു കാർഷിക മേഖലയിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അതിന് രണ്ട് എക്സാമ്പിളുകളാണ് ഹരിത വിപ്ലവവും ഭൂപരിഷ്കരണവും. വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. രണ്ടാമത് വ്യവസായ മേഖല. ആദ്യം നമ്മൾ പറഞ്ഞു വ്യവസായ മേഖല പരാജയമാണെങ്കിൽ ഈ അധ്യായത്തിൽ പറയുന്നു വ്യവസായ മേഖലയുടെ പുരോഗതിയാണ്. അതിന് എക്സാമ്പിളായിട്ട് പറയുന്നത് IPR ആണ്, ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ 1956. ആദ്യത്തെ ചാപ്റ്ററിൽ വ്യാപാരം മോശമാണെങ്കിൽ രണ്ടാമത്തെ ചാപ്റ്ററിൽ വ്യാപാരത്തിൽ ഇന്ത്യക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായി. അപ്പോൾ ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഇന്ത്യ, ബ്രിട്ടീഷ് കാലഘട്ടം, എല്ലാ നെഗറ്റീവ് പഠിക്കുക. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഇന്ത്യ എല്ലാം പോസിറ്റീവ് സൈഡിൽ മാത്രം അപ്രോച്ച് ചെയ്യുക. ആദ്യത്തെ നേരെ ഓപ്പോസിറ്റാണ് രണ്ടാമത്തെ അധ്യായം. മൂന്നാം അധ്യായത്തിലേക്ക് പോകുന്നു, 1990ന് ശേഷമുള്ള ഇന്ത്യ. നമ്മൾ മൂന്നാം അധ്യായത്തിലേക്ക് പോകുന്നു, 1990-ന് ശേഷമുള്ള ഇന്ത്യ. 1990-ൽ ഇന്ത്യയിൽ പ്രധാനമായ മൂന്ന് നയങ്ങൾ വന്നു. വിദ്യാർത്ഥികൾക്കറിയാം, 1991-ന് ശേഷം ഇന്ത്യ ഗവൺമെൻറ് ആവിഷ്കരിച്ചത് പ്രധാനമായ മൂന്ന് നയങ്ങളാണ്. നമുക്കറിയുന്ന പോലെ തന്നെ ഒന്നാമത്തെ നയത്തിൻ്റെ പേര് ഉദാരവൽക്കരണം, രണ്ടാമത്തത് ആഗോളവൽക്കരണം, മൂന്നാമത്തത് സ്വകാര്യവൽക്കരണം. ഈ മൂന്ന് പോളിസികൾ എന്താണെന്ന് മനസ്സിലാക്കിയാൽ ആ ചാപ്റ്റർ അധ്യായം നമുക്ക് അവസാനിപ്പിക്കാം. ഉദാരവൽക്കരണം എന്ന് പറഞ്ഞാൽ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. വളരെ ലളിതമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഉദാരവൽക്കരണം എന്നാൽ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ നിയന്ത്രണങ്ങളും ഒഴിവാക്കുക എന്നാണ് ഉദാരവൽക്കരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ കമ്പനികൾ സ്വകാര്യ വ്യക്തികൾ ഏറ്റെടുക്കുന്നതിനെ നമ്മൾ സ്വകാര്യവൽക്കരണം എന്ന് പറയുന്നു. അതുപോലെ മൂന്നാമത്തായ ആഗോളവൽക്കരണം വളരെ വിശാലമായ ഒരു ടേമാണ് ആഗോളവൽക്കരണം. ആഗോളവൽക്കരണം എന്നാൽ ഒറ്റ കുടക്കീഴിൽ എന്ന് മനസ്സിലാക്കിയാൽ മതി. മറ്റു ലോകരാജ്യങ്ങളിലേക്ക് ഫ്രീ ആയിട്ട് വ്യാപാരം നടത്താൻ നമുക്ക് അനുമതി തരുന്ന ഒരു പോളിസിയാണ് ആഗോളവൽക്കരണം എന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ആഗോളവൽക്കരണം കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ തങ്ങളുടെ വസ്തുക്കൾ ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുകയും ഇന്ത്യക്കാർ അതുപോലെ വസ്തുക്കൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും സഹായിക്കും. ഈ സെൻസിൽ നമ്മൾ മൂന്ന് അധ്യായങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഒന്നാമത്തെ അധ്യായം സ്വാതന്ത്ര്യത്തിന് മുമ്പ്, രണ്ടാമത്തത് സ്വാതന്ത്ര്യത്തിന് ശേഷം, മൂന്നാമത്തത് 1990-ന് ശേഷം. പിന്നെ നമ്മൾ നാലാമത്തെ ചാപ്റ്ററിലേക്ക് പോകുന്നത് ദാരിദ്ര്യമാണ്. ദാരിദ്ര്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടുകളൊക്കെ നമുക്കുണ്ട്. അത് ഒരു ബുക്കിൽ പഠിക്കുന്നതിലുപരി എന്താണ് ദാരിദ്ര്യമെന്ന് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമുക്ക് വ്യക്തമായിട്ട് ധാരണകളുള്ള മലയാളികളായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെയുള്ളത് ഗ്രാമീണ വികസനം. ഇനിയുള്ള ചാപ്റ്ററുകളൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ പോകാൻ പറ്റും. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ എന്ന രൂപത്തിൽ ഓർത്താൽ മതി. ആദ്യത്തെ 3 ചാപ്റ്റർ ഒന്ന് സീരിയസ് ആയിട്ട് പഠിക്കുക, ബാക്കിയൊക്കെ നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന ചാപ്റ്ററുകളാണ്. ഇതിന് നേരെ മറുവശം സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് പോവുകയാണെങ്കിൽ കുട്ടികൾക്ക് കുറച്ച് ഭീതി ഉളവാക്കുന്നതാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. പറയാനുള്ള കാരണം, 10ാം ക്ലാസ് കഴിഞ്ഞ് മാത്സ് പഠിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് സയൻസ് എന്ന വിഷയം ഒഴിവാക്കി ഹ്യൂമാനിറ്റീസിലേക്കും കൊമേഴ്സിലേക്കും വിദ്യാർത്ഥികൾ ആകർഷിക്കുന്നത്. അപ്പോഴാണ് എക്കണോമിക്സിൻ്റെ കൂടെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന പേപ്പർ നമ്മൾ പഠിക്കുന്നത്. സ്റ്റാറ്റിയിൽ പഠിക്കാൻ 9 അധ്യായങ്ങളാണ് +1 വിദ്യാർത്ഥികളുള്ളത്. വളരെ കണക്റ്റഡായി വളരെ കണ്ടിന്യൂവേഷനായിട്ട് നമ്മൾ പഠിച്ചാൽ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന പേപ്പറാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ മീനിങ് ആണ്. സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ മീനിങ് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പരീക്ഷയ്ക്ക് ചോദിക്കുന്നതിലുപരി സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ മീനിങ് ഒന്ന് മനസ്സിലാക്കിയാൽ ബാക്കിയുള്ള ചാപ്റ്റർ വൈസ് അനലൈസ് നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ തീർക്കാൻ പറ്റും. സ്റ്റാറ്റിയെ നമ്മൾ രണ്ട് രീതിയിലാണ് മീൻ ചെയ്യുന്നത്. ഒന്ന് സിംഗുലർ ഫോമിലും രണ്ടാമത് പ്ലൂറൽ ഫോമിലും. സ്റ്റാറ്റിസ്റ്റിക്സ് എക്സ്പ്ലെയിൻ അല്ലെങ്കിൽ സ്റ്റാറ്റിനെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, അവതരിപ്പിക്കുന്നത് ഏകവചനമായും ബഹുവചനവുമാണ്. സിംഗുലർ സെൻസും പ്ലൂറൽ സെൻസും. പ്ലൂറൽ സെൻസിൽ സ്റ്റാറ്റി എന്ന് പറയുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റയാണ്. In plural sense statistics is a quantitative data. ബഹുവചനത്തിൽ സ്റ്റാറ്റി എന്ന് പറയുന്നത് ഡാറ്റകളാണ്, ദത്തകളെന്ന് പറയും. എന്നാൽ ഏകവചനത്തിൽ സ്റ്റാറ്റി എന്ന് പറയുന്നത് in singular sense statistics is a collection of data, organisation of data, presentation of data, analysis of data. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കണം. Collection of data, organisation of data, presentation of data, analysis of data. പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടി COPA, COPA എന്നാലോചിക്കുക. COPA, collection of data, O എന്ന് പറയുന്നത് ഓർഗനൈസേഷൻ ഓഫ് ഡാറ്റ, P എന്നാൽ പ്രസൻറ്റേഷൻ ഓഫ് ഡാറ്റ, A എന്നാൽ അനാലിസിസ് ഓഫ് ഡാറ്റ. ഈ മീനിങ് പഠിച്ചാൽ ബാക്കിയുള്ള സ്റ്റാറ്റി നമ്മൾ ഈസി ആയിട്ട് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ അധ്യായം കളക്ഷൻ ഓഫ് ഡാറ്റ ആയിരിക്കും, C. മൂന്നാമത്തെ അധ്യായം ഓർഗനൈസേഷൻ ഓഫ് ഡാറ്റ ആയിരിക്കും. നാലാമത്തെ അധ്യായം പ്രസൻറ്റേഷൻ ഓഫ് ഡാറ്റ ആയിരിക്കും. അഞ്ചാമത്തെ അധ്യായം മുതൽ അവസാനത്തെ അധ്യായം വരെ അനാലിസിസ് ഓഫ് ഡാറ്റ ആയിരിക്കും. ഈ സെൻസിൽ സ്റ്റാറ്റിയെ പഠിച്ചാൽ വളരെ ഈസി ആയിട്ട് സ്റ്റാറ്റിയിലെ 40 മാർക്കിൽ 40 മാർക്ക് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇനി വരുന്ന വീഡിയോകളിൽ ഓരോ ചാപ്റ്ററിൻ്റെയും അനലൈസ് നമ്മൾ നൽകുന്നതായിരിക്കും.
ഇപ്പോൾ നമ്മൾ ഒരു ബ്രീഫ് എന്ന രൂപത്തിൽ എങ്ങനെ എക്കണോമിക്സും സ്റ്റാറ്റിയും പഠിക്കാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയുള്ള വീഡിയോകളിൽ ഓരോ ചാപ്റ്ററിൻ്റെയും അനലൈസ് നമുക്ക് കാണാം. ഈ +1 എക്കണോമിക്സിലെയും സ്റ്റാറ്റിയിലെയും ഏതെങ്കിലും ക്ലാസ്സുകളോ ഏതെങ്കിലും ചാപ്റ്ററുകളോ നിങ്ങൾക്ക് മനസ്സിലാവാനോ കൺഫ്യൂഷനോ ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്താൽ ബാക്കിയുള്ള അധ്യായങ്ങൾ ഈ ചാനലിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.